ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വിജയകരമായിട്ട് കൊമ്പുകളായി മാറിയ നമ്മുടെ സയോണുകളെയാണ് ഈ കാണുന്നത്. സയോണുകളുടെ അറ്റം നോക്കിക്കഴിഞ്ഞാൽ കാണാം, പലരുടെയും സംശയമായിരുന്നു നമ്മുടെ ഈ സയോണുകൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്ന് ഇളകിപ്പോകുമോ എന്നുള്ളതൊക്കെ. ഇത് കണ്ടോ, നിലവിൽ ഇത് നമ്മുടെ ഒരു മരത്തിൻ്റേത് മാതിരി തന്നെ കൊമ്പുകളായി മാറിക്കഴിഞ്ഞു. അത് കണ്ടോ, നല്ല കട്ടിയും കനവുമുള്ള ഒരു മരത്തിൻ്റെ കൊമ്പുകൾ പോലെ രൂപപ്പെട്ട് കഴിഞ്ഞു. ചെറിയ സയോണുകളായിരുന്ന ആ ഒരു ഭാഗം ഇപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റേത്, അതായത് മരത്തിൻ്റെ ചില്ലയ്ക്ക്, ശാഖയ്ക്ക് സമാനമായിട്ടുള്ള കട്ടിയുള്ള എന്താണ് ഒരു കമ്പ് പോലെ, അതായത് ബ്രാഞ്ച് പോലെ ആയിക്കഴിഞ്ഞു. ഒരു മരത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ നാലിനങ്ങളാണ് ഇതിൽ വളരുന്നത്. ഈ നാലിനങ്ങളും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഈ നിൽക്കുന്ന സ്റ്റെമ്മ് നല്ല കട്ടിയും കനവുമുള്ള സ്റ്റെമ്മായതുകൊണ്ടും ഇതിൽ നൂറ് ശതമാനവും ഏകദേശം ഒന്നര വർഷത്തിനുള്ളിൽ മാങ്ങ കായ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ തളിരൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് സ്റ്റെപ്പ് തളിര് വന്ന് നിൽക്കുകയാണ്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് വളർച്ചയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മൾ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ കെട്ടി വെച്ചേക്കുന്ന ഈ കെട്ട്. ഇത് ഇനി അഴിക്കുന്നതിന് ഒരുപാട് സമയമെടുക്കും. അത് കുറച്ച് കാലങ്ങൾ കൂടെ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മാറ്റാനായിട്ട്. അപ്പോഴേക്കും ഈ നാല് കൊമ്പുകളും, അതായത് ഈ നാല് പിടിപ്പിച്ച സയോണുകളും ഇത് മരത്തിൻ്റേതായിട്ട് സമാനമായിട്ടുള്ള കൊമ്പുകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഈ കാണുന്ന ഭാഗത്തെ എല്ലാ എന്താണ് ഭാഗവും കവർ ചെയ്തുകൊണ്ട് ഇത് നാല് കൊമ്പുകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഈ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തേക്കുന്നത് നമ്മുടെ റബ്ബർ കോട്ടാണ്. റബ്ബർ കോട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, വെള്ളമൊന്നും ഇറങ്ങാതെ സേഫായിട്ട് ഇതിരിക്കും. ഈ ഭാഗം ചീഞ്ഞു പോകാതെയൊക്കെ നമുക്ക് സംരക്ഷിക്കപ്പെടും. അപ്പോൾ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനൊരു വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്, ആരുടെയും സഹായമില്ലാതെ. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഒരുപാട് ആൾക്കാർ ചെയ്യുകയും നമുക്ക് അത് റിസൾട്ട് എല്ലാം വാട്സപ്പിൽ അയക്കുകയും ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത നമ്മുടെ സുഹൃത്തുക്കൾക്ക് അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ആരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ട് തന്നെ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള മൂന്ന് സ്റ്റെപ്പ് വീഡിയോകൾ, ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്, അത് പരിചരിക്കുന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും മൂന്ന് വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കും. ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. ഇതുപോലെ കായ്ക്കാത്ത മരങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ വെട്ടിക്കളയാതെ സംരക്ഷിച്ചെടുക്കുക. അങ്ങനെ നിങ്ങളുടെ വീടുകളിലും കായ്ക്കാത്ത മാവിൽ പല ഇനങ്ങൾ നിറഞ്ഞ് കായ്ക്കട്ടെ. അപ്പോൾ ശുഭദിനം നേരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.